ഉലമാക്കളുടെ സ്ഥാനം എന്താണെന്ന് നമുക്കറിയാം. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ഫളുൽ ആലിമി അലൽ ആബിദി ക ഫദ്ലി അല അദ്നാക്കും. ഒരാലിമിന് അള്ളാഹുവിനെ സദാ ഇബാദത്തിൽ കഴിയുന്ന, എപ്പോഴും അള്ളാഹുവിൻ്റെ ഇബാദത്തിൽ കഴിയുന്ന ഒരു ആബിദിനേക്കാൾ ആലിമിനുള്ള സ്ഥാനം എനിക്ക് നിങ്ങളിൽ ഏറ്റവും താഴേക്കിടയിലുള്ള ഒരാളേക്കാൾ എൻ്റെ സ്ഥാനം എന്താണോ അതുപോലെയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. നമുക്കറിയാം, അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ, ആരിഫീങ്ങൾ, അവരൊക്കെ എത്ര ഉയർന്ന സ്ഥാനത്തുള്ളവരാണെന്ന് നമുക്കറിയാം. മഹാനായ ഷെയ്ഖ് ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, ഔലിയാക്കളുടെ നേതാവ് ഖുത്തുബുൽ അഖ്താബ്, വലിയ മഹാനാണ്. അദ്ദേഹത്തിന് നമ്മളെക്കാളൊക്കെ എന്ത് വലിയ സ്ഥാനമാണെന്ന് നമുക്കറിയാം. പക്ഷെ ആ ഷെയ്ഖ് ജീലാനി പോലും സഹാബാക്കളുടെ സ്ഥാനത്തേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ ആ സഹാബാക്കളിൽ ഏറ്റവും ഉയർന്ന സ്ഥാനത്തുള്ള ആളാണ് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു. ആ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് പോലും ഒരു സാധാരണ പ്രവാചകന്റെ സ്ഥാനത്തേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. പ്രവാചകന്മാരിൽ ഏറ്റവും ഉന്നതരാണ് മുർസലീങ്ങൾ. ആ മുർസലീങ്ങളുടെ നേതാവ്, അള്ളാഹുവിൻ്റെ സൃഷ്ടികൾ മുഴുവൻ സൃഷ്ടികളുടെയും നേതാവ്, അർഷിനേക്കാളും കുർസിനേക്കാളും ഉത്തമനായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നബിതങ്ങൾക്ക് ഏറ്റവും സാധാരണ ഒരു മനുഷ്യനേക്കാളുള്ള നബിതങ്ങളുടെ സ്ഥാനം നമുക്ക് ഊഹിക്കാൻ കഴിയാത്തതിലപ്പുറമാണ്. ആ സ്ഥാനമാണ് ഒരു ആബിദിനേക്കാൾ ആലിമിനുള്ള സ്ഥാനം. ആബിദിനേക്കാൾ, ഇബാദത്തൊന്നും ഇല്ലാത്ത സാധാരണക്കാരനേക്കാളും അല്ല, സദാസമയം അള്ളാഹുവിൻ്റെ ഇബാദത്തിൽ മുഴുകുന്ന ഒരു ആബിദിനേക്കാൾ ആലിമിനുള്ള സ്ഥാനം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോൾ അത്തരത്തിലുള്ള ആലിമീങ്ങളാണ് ഇവർ എന്ന് സർട്ടിഫിക്കറ്റാണ് ഇവിടെ നൽകപ്പെട്ടത്. മൗലവി ആലിം റഹ്മാനി മൗലവിയാണ്, ഇദ്ദേഹം ആലിമാണ് എന്ന് സർട്ടിഫിക്കറ്റ് നൽകപ്പെട്ടു. ഹാഫിളുൽ ഖുർആനാണെന്ന് സർട്ടിഫിക്കറ്റ് നൽകപ്പെട്ടു. ഞാനിവിടെ കൂടുതൽ നീട്ടിയൊന്നും പറയുന്നില്ല. അലിമീങ്ങൾ എന്ന പേരിലുള്ളവരെല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നമ്മൾ ചെറുപ്രായം മുതൽ കിതാബുകളിൽ പഠിക്കുന്ന ഒരു പ്രയോഗമുണ്ട്. മീസാൻ കഴിഞ്ഞ അജിനാസ് തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ പഠിക്കാറുണ്ട്, അൽ ഫിഇലു ലാസിമുമ്പ മുത്തഅദ്ദി. ഫിഇല് രണ്ട് തരത്തിലുണ്ട് അല്ലേ? ഒന്ന് ലാസിമ്, മുത്തഅദ്ദി. ഇപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ മുത്തഅദ്ദികളായ പോരാ. ലാസിമാകാതെ നിങ്ങൾ മുത്തഅദ്ദിയായി കഴിഞ്ഞാൽ നിങ്ങളുടെ ഇൽമിന് ഒരു ഗുണവുമില്ല.
എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താ? ലാസിം എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞ് പഠിച്ചിട്ടുള്ളത് എന്താ? തന്നിൽ തന്നെ ഒതുങ്ങി നിൽക്കുന്നതാ, മറ്റൊരാളിലേക്ക് കടക്കാത്തതാ. മുത്തഅദ്ദി എന്ന് പറയുമ്പോൾ മറ്റൊരാളിലേക്ക് കടക്കുന്നതാണ്. നിങ്ങൾ പഠിച്ച ഇൽമുകൾ മുഴുവൻ നാട്ടുകാർക്ക് വാള് പറയാൻ വേണ്ടി ഒരു നല്ല ഹദീസ് കേൾക്കുമ്പോൾ കൊള്ളാം, നല്ല വാളിന് കൊള്ളാവുന്ന ഹദീസ്, അല്ലെങ്കിൽ ഒരു സംഭവം പറയുമ്പോൾ, ഒരു ഹദീസ് പഠിക്കുമ്പോൾ, ആയത്ത് പഠിക്കുമ്പോൾ മറ്റുള്ളവരെ ഉപദേശിക്കുന്നതിന് മുമ്പ്, മുത്തഅദ്ദിയാകുന്നതിന് മുമ്പ് ആദ്യം നിങ്ങൾ ആരാകണം? ലാസിമാകണം, സ്വയം ഗുണമുള്ളവരാകണം. നിങ്ങൾ ലാസിമായതിന് ശേഷം മുത്തഅദ്ദിയാകുക. വീട്ടിലേക്കുള്ള വഴി അറിഞ്ഞാൽ പോരാ, ആലിമു മനസ്സിലായാൽ പോരാ, വീട്ടിലേക്കുള്ള വഴി അറിഞ്ഞവരായാൽ പോരാ, ബാലിഗു മനസ്സിലാകണം, വീട്ടിലേക്ക് എത്തിയവരാകണം. അള്ളാഹുവിനെ കുറിച്ച് വഴി പഠിച്ചവരറിഞ്ഞാൽ പോരാ, അള്ളാഹുവിലേക്കുള്ള വഴി അറിഞ്ഞവരായാൽ മാത്രം പോരാ, അള്ളാഹുവിലേക്ക് എത്തിയവരാകണം. എങ്കിൽ മാത്രമേ ഈ ഇൽമു കൊണ്ട് ഗുണമുള്ളൂ. ഈ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ആഖിറത്തിൽ ഗുണം ചെയ്യുള്ളൂ. ഈ സർട്ടിഫിക്കറ്റിന് വലിയ വിലയാണ്, വലിയ സ്ഥാനമാണ് ഈ സർട്ടിഫിക്കറ്റിന്. ആലിം എന്നുള്ള സർട്ടിഫിക്കറ്റ് ലോകത്തേതൊരു സർട്ടിഫിക്കറ്റിനേക്കാളും വലിയ സർട്ടിഫിക്കറ്റാണ്. പക്ഷേ അത് ഗുണം ചെയ്യണമെങ്കിൽ ഒന്ന് ഈ ആലിമ് ലാസിമാകണം, എന്നിട്ട് മുത്തഅദ്ദിയാകണം. അതോടൊപ്പം അവനിൽ ഉണ്ടാകേണ്ടത് അവൻ ബാലിഗുൽ മനസ്സിലാകണം, ആലിമു മനസ്സിലായ പോരാ. ഇതിനോടൊപ്പം നിങ്ങളോട് എനിക്ക് പ്രത്യേകിച്ചൊരു പറയാനുള്ള ഒരു ഉപദേശം, എനിക്ക് പറയാനുള്ളൊരു ഉപദേശം, നിങ്ങൾ ബഹുമാനപ്പെട്ട ഖഫാൽ റഹ്മത്തുള്ളാഹി അലൈഹിയെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും. ഖഫാലു ഷാഷി റഹ്മത്തുള്ള ഷാഫിഈ മദ്ഹബിലെ വലിയൊരു പണ്ഡിതനാണ് ഇമാം ഖഫാൽ ഷാഷി റഹ്മത്തുള്ള. അദ്ദേഹത്തിൻ്റെ പള്ളിയിൽ അദ്ദേഹമായിരുന്നു ഇമാമത്ത്. ഒരു മഗ്രിബിന്റെ സമയത്ത് ബാങ്ക് കൊടുക്കുന്ന സമയത്ത് അങ്ങോട്ട് അബൂ ആസിമിൽ ആമിരി റഹ്മഹുല്ല കേറി വരുന്നത് ഇമാം ഖഫാൽ കാണും. അബൂ ആസിം അൽ ആമിരി റഹ്മഹുല്ല ഹനഫി മദ്ഹബിലെ വലിയ പണ്ഡിതനാണ്. ഹനഫി മദ്ഹബിന്റെ പ്രഗത്ഭനായ വലിയ പണ്ഡിതനാണ്. ഇമാം അബൂ ഹനീഫ റഹ്മഹുല്ലയുടെ കിതാബുകളൊക്കെ വലൗബിൽ ഫർള്, ഒരു പക്ഷേ അത് നഷ്ടപ്പെട്ടാലും അത് മുഴുവൻ എൻ്റെ ഓർമ്മയിൽ നിന്ന് എനിക്ക് എഴുതാൻ കഴിയും എന്ന് പറഞ്ഞ ആളാണ് അബൂ ആസിമിൽ ആമിരി. അദ്ദേഹം പള്ളിയിലേക്ക് ബാങ്ക് തുടങ്ങാൻ പോകുന്നു, മഗ്രിബിന്റെ സമയമായി ബാങ്ക് തുടങ്ങാൻ പോകുകയാണ്. ആ സമയത്താണ് അബൂ ആസിമിൽ ആമിരി പള്ളിയിലേക്ക് കയറി വരുന്ന കണ്ട ഉടനെ ഇമാം ഖഫാൽ മുഅദ്ദിനോട് പറഞ്ഞു, ബാങ്ക് ഹനഫി മദ്ഹബ് പ്രകാരം കൊടുക്കുക.
ഹനഫി മദ്ഹബ് പ്രകാരം ബാങ്ക് കൊടുക്കുക, ഇഖാമത്തും ഹനഫി മദ്ഹബ് പ്രകാരം ഇഖാമത്ത് കൊടുക്കുക. എന്നുവെച്ചാൽ ഈ രണ്ട് രണ്ട് പ്രാവശ്യം എല്ലാ വാക്കുകളും ഈ രണ്ട് പ്രാവശ്യം ഹനഫി. ഇമാം ഖഫാൽ ഷാഫിഈ മദ്ഹബിന്റെ മഹാപണ്ഡിതനാണ്, വലിയ പണ്ഡിതനാണ്. പക്ഷേ ഇദ്ദേഹം ഹനഫി മദ്ഹബിലെ വലിയൊരു പണ്ഡിതൻ അങ്ങോട്ട് കയറി വരുന്നത് കണ്ടപ്പോൾ മുഅദ്ദിനെ വിളിച്ചിട്ട് പറഞ്ഞു, ബാങ്കും ഇക്കാമത്തും ഹനഫി മദ്ഹബ് പ്രകാരം ആയാൽ മതി, കാരണം വരുന്ന വലിയ മഹാനെ നമ്മൾ ആദരിക്കണം. ഒരു മഹല്ലിൽ, ഷാഫിഈ മദ്ഹബുകാരുടെ ഒരു മഹല്ലിൽ ഒരു ഹനഫി പണ്ഡിതനെ കാണുമ്പോൾ മഹാനവറുകൾ കൊടുക്കുന്ന നിർദ്ദേശമാണ്. അങ്ങനെ ബാങ്ക് കഴിഞ്ഞു, ഇഖാമത്ത് കൊടുത്തു. ഹനഫി മദ്ഹബ് പ്രകാരം ഇഖാമത്ത് കൊടുക്കപ്പെട്ടപ്പോ ബഹുമാനപ്പെട്ട ഇമാം ഖഫാല് അബു ആമിർ ഷാ അബു ആസിം റഹ്മഹുല്ലായോട് പറഞ്ഞു, അങ്ങ് ഇമാമത്ത് നിൽക്കണം. അദ്ദേഹം കയറി ഇമാമത്ത് നിന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഫാത്തിഹയിൽ ബിസ്മി ഓതിക്കൊണ്ട് ഷാഫിഈ മദ്ഹബുകാരനായി നിസ്കരിച്ചു. പരസ്പരമുള്ള ബഹുമാനം. ഈ ഇമാമിനെ ആദരിച്ചുകൊണ്ട്, അബൂ ആസിം റഹ്മഹുല്ലായെ ആദരിച്ചുകൊണ്ട് അന്നത്തെ ബാങ്കും ഇക്കാമത്തൊക്കെ ഹനഫി മദ്ഹബ് പ്രകാരം പള്ളിയിൽ കൊടുക്കപ്പെടുമ്പോൾ ഖഫാൽ, ഇമാം ഖഫാലിനെ ആദരിച്ചുകൊണ്ട് അദ്ദേഹം ഇമാമത്തി എന്ന് ഷാഫിഈ മദ്ഹബുകാരനായി തന്റെ മദ്ഹബ് വേണ്ടാന്ന് വെക്കും. ഇതായിരുന്നു പഴയകാല പണ്ഡിതന്മാർ. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ബഹുമാനപ്പെട്ട ഷെയ്ഖുൽ ഹദീസ് സക്കരിയ മൗലാന റഹ്മഹുല്ല. കേൾക്കാത്തവരാരും ഉണ്ടാകില്ല. മുഅത്തയുടെ സുപ്രസിദ്ധമായ ഗ്രന്ഥം ഔജസുൽ മസാലിക് പോലുള്ള ഗ്രന്ഥം എഴുതിയ വലിയ മഹാനാണ്. അതുപോലെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, ഈ വടക്കേ ഇന്ത്യയിൽ ദൈവബന്ദികള് ബരേലികൾ എന്ന് പറഞ്ഞ് ഭയങ്കര തമ്മിൽ ഭയങ്കര പ്രശ്നമാണ്. ഈ ബരേലികൾ ദൈവബന്ദികളെ കാഫിരീങ്ങൾ എന്ന് പറയുന്നവർ. അത്രത്തോളം കടുത്ത വിരോധവും ശത്രുതയുള്ള അവരുടെ ഇടയിൽ ഒരിക്കൽ ബഹുമാനപ്പെട്ട ഷെയ്ഖുൽ ഹദീസ് സക്കരിയ മൗലാനയുടെ സദസ്സിൽ ഒരാള് സംസാരിച്ചു കൊണ്ടിരിക്കും പറഞ്ഞു, ഈ റസാഖാൻ ബരേലി ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ, ഒരു വലിയ സ്ഥാനമോ മതിപ്പോ ഇല്ലാതെ. ബരേലികളുടെ നേതാവാണ് റസാഖാൻ അഹമ്മദ് ബരേലി, അദ്ദേഹം ഇങ്ങനെ പറയുന്നുണ്ടല്ലോ. അത് കേട്ട ഉടനെ ഷെയ്ഖുൽ ഹദീസ് സക്കരിയ റഹ്മഹുല്ല ആ സദസ്സ് മുഴുവൻ പ്രകമ്പനം കൊള്ളുന്ന നിലയിൽ ഗർജിക്കുകയും ആ പറഞ്ഞ ആളെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കുകയും, അദ്ദേഹം വലിയ പണ്ഡിതനാണ്, മൗലാന അഹമ്മദ് റസാ ഖാൻ ബരേലി എന്ന് പറഞ്ഞില്ലെങ്കിൽ, പറഞ്ഞാൽ നിനക്ക് എന്ത് കുറവാ വന്നു പോകും എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനെ ശക്തമായി ശകാരിക്കുകയും ചെയ്തു. പരസ്പരം എന്ത് ചെയ്യുന്നു, അത്രയും ശത്രുതയുള്ളവർ പോലും പരസ്പരം ബഹുമാനിച്ചിരുന്നതാ, ആ ഇൽമിനെ ആദരിച്ചിരുന്നതാ. ഇതാണ് എനിക്ക് ഈ പണ്ഡിതൻ നിങ്ങളോട് പറയാനുള്ളത്. ഈ ചെറിയ ചെറിയ മസലയുടെ പേരിൽ മഹത്തുക്കളായ ഈ ഉലമാക്കളെ ആക്ഷേപിക്കുന്നതും, അയാൾ പറയുന്നത് ശരിയല്ല, മറ്റത് ശരിയല്ല, തിരിച്ചല്ല എന്ന് ആലിമീങ്ങളെ ആക്ഷേപിക്കുന്നതും ആലിമീങ്ങളെ നിന്ദിക്കുന്നതും അത് നമ്മൾ ഒഴിവാക്കണം, അത് ഒഴിവാക്കണം. എന്നാലേ നമ്മുടെ ഇൽമിൽ ബർക്കത്ത് കിട്ടുകയുള്ളൂ.
ഇത് നാം എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ ജനങ്ങളുടെ ഇടയിൽ ഐശ്വര്യ ഇത്തിഫാക്കും ഐക്യവും ഇതിന് നമ്മൾ പ്രാധാന്യം കൊടുക്കണം. ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ. ജനങ്ങളെ അമലിലേക്ക് പ്രേരിപ്പിക്കുക. ജനങ്ങളിൽ എന്ത് ചെയ്യരുത്, നിങ്ങൾ തശ്വീഷ് ഉണ്ടാക്കരുത്, ആശയക്കുഴപ്പം ഉണ്ടാക്കരുത്. എപ്പോഴും എന്ത് ചെയ്യുക, ഐക്യത്തിന് നിങ്ങൾ മുൻഗണന നൽകുക. അതുപോലെ അനാവശ്യമായി കാട്ടിക്കൂട്ടലുകളൊക്കെ ഒന്ന് ഒഴിവാക്കുക. ഇപ്പൊ ഇമാമത്ത് നിൽക്കുന്നവരുണ്ട്, ഇനി ഇമാമത്തിന് പോകുന്നവരുണ്ട്. ആൾക്കാരുടെ മനസ്സ് പിടിച്ചു പറ്റാൻ വേണ്ടി തോന്നിയതുപോലുള്ള കാട്ടിക്കൂട്ടലുകൾ, മൈക്ക് മുമ്പിൽ കിട്ടുമ്പോൾ തോന്നിയതുപോലുള്ള കാട്ടിക്കൂട്ടലുകൾ, പുറകിലാകെ രണ്ടുപേരെ ഉള്ളൂ എങ്കിലും മൈക്കിലേ ഓതൂ എന്നുള്ള ആ ഒരു ശൈലി, അതൊക്കെ മാറ്റുക. പടച്ചോന് വേണ്ടി നമ്മൾ പ്രവർത്തിക്കുക. അങ്ങനെ പ്രവർത്തിച്ചാൽ നമ്മുടെ ഇൽമിൽ ബർക്കത്തുണ്ടാകും. ഇന്നത്തെ ഉലമാക്കളോട് ഇത്തരം കാര്യങ്ങൾ ഒരുപാട് പറയാനുണ്ട്. ഇന്ന് സനതെടുത്ത് പുറത്തിറങ്ങുന്ന പള്ളികളിൽ ഇമാമത്തിനും മറ്റുമൊക്കെ പോയി ഇമാമത്തൊക്കെ ചെയ്യുന്ന ആ ഉലമാക്കളോട് ഇത്തരം കുറേ കാര്യങ്ങളൊക്കെ ഒരു പറയാനുണ്ട്. ഈ സമയം അതിന് പറ്റിയതൊന്നുമല്ല. എങ്കിലും കഴിവിൻ്റെ പരമാവധി നമ്മൾ പഠിച്ച ഇൽമിനെ നമ്മൾ ബഹുമാനിക്കുക. നാമാണ് ഇപ്പൊ നാം എന്ത് ചെയ്ത്, നാം പഠിച്ചത് അള്ളാഹുവിൻ്റെ ഇൽമാണ് എന്ന് നമ്മൾ എന്ത് ചെയ്യുക, മനസ്സിലാക്കി അതിനെ നാം ആദരിക്കുക. അള്ളാഹുവിന് വേണ്ടി നമ്മൾ പ്രവർത്തിക്കുക. അള്ളാഹു തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. നമ്മളെല്ലാവരെയും ഉഖ്റവിയായ ഉലമാക്കളിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ ഖിയാമത്ത് നാളിൽ ഇവിടെ ഒരുമിച്ച് കൂടിയതുപോലെ തന്നെ അവിടെ സ്വർഗത്തിലും ഒരുമിച്ച് കൂടാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവർക്കും തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. Assalamu Alaikum Wa Rahmathullah വബറകാതുഹു.